നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ തന്നെ അമിത് ഷാ എന്ന് പറഞ്ഞാൽ അദ്ദേഹവും ഒരു ആവേശമാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലടക്കം നടന്ന പരിപാടികളിലും ഒക്കെ തന്നെ ഉണ്ടായ ആ ഒരു വലിയ ജനക്കൂട്ടം, ശ്രീ അമിത്ഷായെ കാണാനും അഭിവാദ്യം ചെയ്യാനും എത്തിയ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ജനങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ, ഇത് ഒരു പ്രതീകമാണ്. ഒരു രാജ്യത്തിന്റെ സുരക്ഷയും ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരവും ഒരു രാജ്യത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും നോക്കാൻ പ്രാപ്തനായ അതിശക്തനായ ഒരു രാഷ്ട്രീയ ചാണക്യൻ അമിത്ഷാ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ഒരു സംഘടനയല്ല, ഒരു പ്രസ്ഥാനമല്ല, ഒരു മഹാസംഭവമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ കാണാൻ ഒഴുകിയെത്തുന്ന ആയിരങ്ങൾ, ഒഴുകിയെത്തിയ ആയിരങ്ങൾ, അദ്ദേഹം ഇനിയും വരും, അദ്ദേഹം ഇനിയും വന്നാലും ഇത് തന്നെ ഉണ്ടാകും. ഈ ജനക്കൂട്ടങ്ങളെ കണ്ട് അദ്ദേഹത്തിനും ഇരിപ്പുറച്ചില്ല. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി ജനങ്ങളെ അഭിവാദ്യം ചെയ്യാനായി ഓടിയെടുത്തു. ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അമിത്ഷാ ശക്തമായ ചുവടുവയ്പ്പുകളോടെ നടന്നപ്പോൾ കണ്ണൂരിലെ സഖാക്കളുടെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. മാത്രമല്ല, കണ്ണൂരിൽ അമിത്ഷായെ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ ഒരു സഖാത്തി നമുക്കുണ്ടായിരുന്നു. പേരെല്ലാവർക്കും അറിയാം. സഖാത്തി പറയുന്നത് അമിത്ഷായെ കണ്ണൂർ ജില്ലയിൽ കാല് കുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു. ആ മനുഷ്യൻ കണ്ണൂർ ജില്ലയിൽ കാലും കുത്തി കൈയും കുത്തി പരിപാടിയിലും പങ്കെടുത്തു, അമ്പലത്തിലും തൊഴുതു, ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ചെയ്തു. ജനങ്ങളുടെ സ്വീകരണം, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങുകയും ചെയ്തു. അദ്ദേഹം പുറത്തിറങ്ങി നടക്കുമ്പോൾ എന്തേ അവിടെ സഖാക്കന്മാരെ ആരെയും കണ്ടില്ല? തടയാൻ, കരിങ്കൊടി കാണിക്കാൻ സഖാക്കന്മാരെ ആരെയും കണ്ടില്ല. വിവരമറിയും, അതുകൊണ്ടാണ് പേടിച്ച് ഒളിച്ചിരിക്കുന്നത്. കാരണം കൂടെ നിൽക്കുന്നവർ കമാൻഡോസാണ്, അവർക്കൊന്നും നോക്കാനൊന്നുമില്ല, വെടിവെച്ചിട്ട് കളയും, തോക്കിനും വെടിയുണ്ടയ്ക്കും. അതുപോലെ കമാൻഡോകൾക്കൊന്നും ഞാൻ കമ്മിയാണ്, ഞാൻ പാർട്ടി സെക്രട്ടറിയാണ്, ഞാൻ പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അവിടെ ഇറങ്ങി കളിച്ചില്ല. കാരണം അമിത്ഷായെ കാല് കുത്തിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത സഖാത്തി അവിടെയുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട് അവിടെ. ഒരു പാവം പിടിച്ച ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് വരെ കാരണക്കാരിയായ സഖാത്തി അവിടെ ഇരിപ്പുണ്ട്. സഖാത്തിക്കൊന്നും പറയാനില്ലേ എന്തോ. അമിത്ഷാ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന, ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
കഴിഞ്ഞ സംഭവം കഴിഞ്ഞു.
ആ പുഞ്ചിരിയോടെ നടന്നു വരുന്നു, ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. കമാൻഡോകൾക്കിടയിൽ നിന്നുകൊണ്ടും ആ പ്രോട്ടോകോളുകളൊക്കെ ലംഘിച്ചുകൊണ്ട് ജനങ്ങളുമായി സംവദിക്കുന്നു, ജനങ്ങൾക്ക് കൈകൊടുക്കുന്നു, ജനങ്ങൾ നൽകുന്ന അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങുന്നു. അപ്പം സഖാക്കന്മാരും ഇതിനിടയ്ക്ക് കാണുമായിരിക്കും ചിലപ്പോൾ. അവർക്ക് വന്ന അഭിവാദ്യം അർപ്പിച്ചിട്ട് പോകാനല്ലാതെ എന്തായാലും ഇദ്ദേഹത്തെ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ തടയാനോ ഒന്നും കഴിയില്ല. പണ്ട് പിണറായി വിജയൻ പറഞ്ഞതാണ്, അമിത് ഷാ ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ തടി പോരാ എന്ന് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് ഇത്തിരി വണ്ണം കൂടുതലുണ്ടായിരുന്നു. ഈ തടി പോരാ എന്ന് പറഞ്ഞതാണ്. ഏതാണ്ട് 3 മാസം കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ അമിത്ഷായുടെ ഓഫീസിൽ പോയി പഞ്ചപുച്ഛമടക്കി ഇരിക്കുന്നതും കണ്ടു. എന്തോ സംസാരിക്കാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ എന്തോ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പോയതാണ്. അവിടെ പോയി അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ഈ തടി പോരാ എന്ന് പറഞ്ഞയാള് അവിടെ പോയി തൊഴുതു നിൽക്കുന്നു. കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ സഖാത്തി ചിലപ്പോൾ അഭിവാദ്യം വിളിക്കാൻ ഇടയ്ക്കെങ്ങാനും നിൽപ്പുണ്ടാകും. കാരണം ജനങ്ങളാണ് അമിത്ഷാ എന്ന വ്യക്തിത്വത്തിന് ഒപ്പം നിന്നത്, ആ പ്രസ്ഥാനത്തിനൊപ്പം നിന്നത്, രാജ്യത്തിന് ഒപ്പം നിൽക്കുന്നത്. ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ വലിയ വലിയ ഡീക്കുകൾ അടിക്കാം, എല്ലാം അടിച്ചങ്ങ് തകർക്കാം എന്നൊക്കെ വിചാരിച്ചാൽ സഖാക്കൾക്ക് തെറ്റി. കണ്ണൂരല്ല, ഇനി പാർട്ടി ഗ്രാമമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പാർട്ടിയുടെ ഏറ്റവും ശക്തമായ മേഖലയാണെങ്കിൽ പോലും അമിത്ഷായും വരും, എല്ലാവരും വരും. അവിടെ ഭാരതീയ ജനതാ പാർട്ടി അവിടുന്ന് തീർച്ചയായിട്ടും ധാരാളം വോട്ട് നേടും. നമ്മൾ കണ്ടതാണല്ലോ ലോക്സഭാ ഇലക്ഷന് ഏറ്റവും കൂടുതൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ടൊഴുകിയത് ബിജെപിയിലേക്കാണ്. കാത്തിരിക്കാം. എന്തായാലും കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞയാൾ പിന്നെ മാധ്യമങ്ങളിലൊന്നും പിന്നെ കണ്ടിട്ടില്ല, കുറെ നാളായി കണ്ടിട്ട്. എവിടെയെങ്കിലും ഉണ്ടാകും.